ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും വൻ താരനിരയുടെയും സാന്നിധ്യത്തിൽ നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെയും ശ്രേയസ് മോഹന്റെയും വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നു. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലായിരുന്നു വിവാഹ ചടങ്ങ്. നരേന്ദ്രമോദിയാണ് ഇരുവർക്കുമുള്ള വിവാഹഹാരം നൽകിയത്. ഭാഗ്യ സുരേഷിന്റെ താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി തൊട്ടടുത്ത വിവാഹം നടന്ന പത്ത് വധൂവരന്മാർക്കും ആശംസ അറിയിച്ചു. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, ഖുഷ്ബു എന്നിവരടക്കമുള്ള പ്രമുഖ താരങ്ങളും ചടങ്ങിനെത്തിയിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ദേവസ്വം ഭാരവാഹികൾ ചേർന്നാണ് സ്വീകരിച്ചത്. ക്ഷേത്ര ദർശനം നടത്തിയ മോദി താമരമുട്ടുകൊണ്ട് തുലാഭാരവും നടത്തി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.